നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് പതിമൂന്ന് ചൊവ്വ. ജമ്മുവിലും പഞ്ചാബിലും വീണ്ടും ഡ്രോൺ. പഞ്ചാബിലെ ജലന്ധറിലും ജമ്മുവിലെ സാംബ മേഖലയിലും ഇന്നലെ രാത്രിയിൽ വീണ്ടും ഡ്രോൺ സാന്നിധ്യം. അതിർത്തി കടന്നെത്തിയ ഏതാനും ഡ്രോണുകളെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു. പിന്നീട് ഡ്രോണുകൾ എത്തിയിട്ടില്ലെന്നാണ് സൈന്യം നൽകുന്ന വിവരം. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും സൈന്യം വ്യക്തമാക്കി. ഭീകരവാദവും സന്ധി സംഭാഷണവും ഒന്നിച്ചു നടക്കില്ലെന്നും ഭീകരവാദത്തെ മഹത്വവൽക്കരിക്കുന്ന സർക്കാരുകളെ വേർതിരിച്ചു കാണില്ലെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ഭീകരവാദം സംബന്ധിച്ചും പാക് അധിനിവേശ കശ്മീർ സംബന്ധിച്ചും മാത്രമേ ഇനി പാകിസ്ഥാനുമായി ചർച്ചയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തോടുള്ള ആദ്യ അഭിസംബോധനയിലാണ് പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. സംഘർഷം അവസാനിപ്പിച്ചാൽ ഇന്ത്യയും പാകിസ്ഥാനുമായി വ്യാപാരം വിപുലമാക്കാമെന്ന് യു എസ് വാഗ്ദാനം ചെയ്തതോടെയാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് വഴങ്ങിയതെന്ന് U S President Donald Trump. U S ഇടപെട്ട് India പാകിസ്ഥാൻ ആണവ സംഘർഷം ഒഴിവാക്കിയെന്നും ട്രംപ് അവകാശപ്പെട്ടു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണത്തിലേറാൻ വ്യക്തി താൽപര്യങ്ങൾ മാറ്റിവെച്ച് ഒരുമിക്കണമെന്ന A I C C general secretary K C വേണുഗോപാലിന്റെ ആഹ്വാനം ഏറ്റെടുത്ത് സണ്ണി ജോസഫ് പ്രസിഡന്റായുള്ള നേതൃത്വം കെ പി സി സിയിൽ ചുമതലയേറ്റു. നാലു വർഷം നടത്തിയ പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തി പ്രസംഗിച്ച കെ സുധാകരൻ എം പി പുതിയ നേതൃത്വം പിണറായി ഭരണത്തിനെതിരെ നടത്തുന്ന പോരാട്ടത്തിൽ പടക്കുതിരി പോലെ ഒപ്പമുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച് പ്രസിഡന്റ് സ്ഥാനം സണ്ണി ജോസഫിന് കൈമാറി. യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശും K P C C working പ്രസിഡന്റുമാരായി A P Anilkumar, P C Vishnunath, Shafi Parambil എന്നിവരും ചുമതലയേറ്റു. ആഗോള സമ്പദ് വ്യവസ്ഥയെ ആശങ്കയിലാഴ്ത്തിയ Us chaina വ്യാപാര യുദ്ധത്തിന് താൽക്കാലിക വിരാമം. പകരം തീരുവ തൊണ്ണൂറ് ദിവസത്തേക്ക് വെട്ടിക്കുറയ്ക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ നൂറ്റി നാൽപ്പത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ മുപ്പത് ശതമാനമായും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈന ഏർപ്പെടുത്തിയ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയിൽ നിന്ന് പത്ത് ശതമാനമായും കുറയ്ക്കാനാണ് ധാരണ. നാളെ പ്രാബല്യത്തിലാകും. ജനീവയിൽ നടക്കുന്ന Us chaina ഉന്നത ചർച്ചയിലാണ് തീരുമാനം. പകരം തീരുവ യുദ്ധത്തിൽ നിന്ന് യു എസും ചൈനയും പിന്മാറ്റം പ്രഖ്യാപിച്ചതിന്റെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവിലയിൽ വൻ ഇടിവ്. ഇന്നലെ രണ്ടു തവണയായി വില കുറഞ്ഞപ്പോൾ പവന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് എഴുപതിനായിരം രൂപയായി. കഴിഞ്ഞ മാസം പതിനഞ്ചിന് ശേഷം സ്വർണത്തിന് രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. സപ്ലൈകോ സ്കൂൾ ഫെയർ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം ഫോർട്ടിലെ പീപ്പിൾസ് ബസാറിൽ മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. ബാഗ്, കുട, നോട്ട്ബുക്ക്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങിയ ന്യായവിലയ്ക്ക് താലൂക്ക് ജില്ലാതല ഫെയറിലൂടെ ലഭ്യമാകും. പതിനഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ് ലഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ആന്റണി രാജു എം എൽ എ അധ്യക്ഷനായി.
മാതാപിതാക്കളെയും സഹോദരിയെയുമടക്കം നാലുപേരെ നന്ദൻകോട്ടെ വീട്ടിൽ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കേഡൽ ജിൻസൺ രാജ കുറ്റക്കാരനെന്ന് കോടതി. നാടിനെ നടുക്കിയ കൂട്ടക്കൊലപാതകത്തിൽ പ്രതിയുടെ ശിക്ഷ സംബന്ധിച്ച വാദം ആറാം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി കെ വിഷ്ണു ഇന്നു കേൾക്കും. പിന്നാലെ ശിക്ഷ വിധിച്ചേക്കും. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, വീട് അഗ്നിക്കിരയാക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ തെളിഞ്ഞതായി കോടതി വ്യക്തമാക്കി. അപൂർവങ്ങളിൽ അപൂർവമെന്ന് വാദിച്ചു. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെടാനാണ് പ്രോസിക്യൂഷൻ നീക്കം. ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന അനർഹരെ കണ്ടെത്താൻ സർക്കാർ വീണ്ടും പരിശോധന തുടങ്ങി. ഗവൺമെന്റ് ജീവനക്കാർ, വലിയ വീടുള്ളവർ, മറ്റു പെൻഷനുകൾ കൈപ്പറ്റുന്നവർ, വില കൂടിയ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ തുടങ്ങിയവരെ ലക്ഷ്യമിട്ടാണ് പരിശോധന. പെൻഷൻ കൈപ്പറ്റിയ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് സർക്കാർ ജീവനക്കാരെ മുൻ പരിശോധനയിൽ കണ്ടെത്തി. ഇരുന്നൂറ് പേർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ശ്രീകോവിൽ സ്വർണം പൂശാൻ പുറത്തെടുത്ത സ്വർണം കാണാതാവുകയും പിന്നീട് കണ്ടെത്തുകയും ചെയ്ത സംഭവത്തിൽ ദുരൂഹത തുടരുന്നു. അഞ്ച് ക്ഷേത്ര ജീവനക്കാരെയും സ്വർണ്ണപ്പണിക്കാരായ മൂന്ന് പേരെയും ഇന്നലെ ചോദ്യം ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു പോലീസ്. പുറത്തെ സി സി ടി വി കേടായ നിലയിൽ. സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകൾ പ്ലസ് വൺ പ്രവേശനത്തിൽ സംവരണം കർശനമായി പാലിക്കണമെന്നും അല്ലാത്ത സ്ഥാപനങ്ങളുടെ അംഗീകാരം റദ്ദാക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സ്കൂളുകളിലെ പ്രവൃത്തി സമയം കൂട്ടുന്നത് സംബന്ധിച്ച് ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് വിദഗ്ധ സമിതി തയ്യാറാക്കിയ കരട് റിപ്പോർട്ട് സർക്കാരിന് ലഭിച്ചു. ആഴ്ചയിൽ അഞ്ച് പ്രവൃത്തി ദിനം രാജ്യാന്തര തലത്തിലെ അധ്യയന സമയത്തേക്കാൾ കുറവാണെന്ന് റിപ്പോർട്ടിലുണ്ട്. എങ്കിലും സ്കൂൾ സമയമാറ്റം ഈ അധ്യയന വർഷം നടപ്പാക്കില്ല. സംസ്ഥാനത്ത് നാളെ വരെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യത. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപിച്ച് വിരാട് കോലി. ഏകദിനത്തിൽ തുടരും. പതിനാല് വർഷം നീണ്ട രാജ്യാന്തര ടെസ്റ്റ് കരിയറിന് വിരാമം കുറിക്കുകയാണെന്ന് അപ്രതീക്ഷിതമായ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് വിരാട് കോലി അറിയിച്ചത്. ജൂണിൽ നടക്കുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിന് കാത്തുനിൽക്കാതെയാണ് കോലി വിടവാങ്ങുന്നത്. രാജ്യാന്തര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് കഴിഞ്ഞ വർഷം ലോകകപ്പ് നേട്ടത്തിന് പിന്നാലെ അദ്ദേഹം വിരമിച്ചിരുന്നു. ഏകദിനത്തിൽ തുടർന്നു കളിക്കും. India പാകിസ്ഥാൻ സംഘർഷം മൂലം താൽക്കാലികമായി നിർത്തിവച്ചിരുന്ന I P L twenty twenty cricket പതിനേഴിന് പുനരാരംഭിക്കും. ബംഗളൂരു, ജയ്പൂർ, ന്യൂഡൽഹി, ലക്നൗ, അഹമ്മദാബാദ്, മുംബൈ എന്നിവിടങ്ങളാണ് മത്സരവേദികൾ. ശനിയാഴ്ച ബംഗളൂരുവിൽ നടക്കുന്ന ആദ്യ മത്സരത്തിൽ ബംഗളൂരുവും കൊൽക്കത്തയും ഏറ്റുമുട്ടും. ഫൈനൽ ജൂൺ മൂന്നിന്. ഇതോടെ ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.